ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ റെഡിമെയ്ഡ് നൈറ്റിയുടെ വീഡിയോയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള അടിപൊളി കളക്ഷൻസാണ് കാണിക്കുന്നത്. മൂന്ന് ടൈപ്പിലുള്ള മെറ്റീരിയൽസ് ഡബിൾ എക്സലും എക്സലുമായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ സ്ക്രീനിലെല്ലാം എക്സൽ ആണോ ഡബിൾ എക്സൽ ആണോ എന്നുള്ളത് എഴുതിയിട്ടുണ്ട്. അതേപോലെ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം എണ്ണത്തിനനുസരിച്ചാണ് റേറ്റ് വ്യത്യാസം വരുന്നത്. അപ്പോൾ സ്ക്രീനിൽ 199 ആണല്ലോ എന്ന് പറഞ്ഞാൽ 4 നൈറ്റ് ചോദിക്കരുത്. അപ്പോൾ അതുകൊണ്ട് പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുറേ സംശയങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം കാണിച്ചുകൊണ്ടിരിക്കുന്ന churidar cutting nighty, maxi cut എന്ന് പറയും. പ്ലീറ്റഡ് ഇല്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള നൈറ്റിയാണ്. ഡബിൾ എക്സൽ ആണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 10 പീസോ അതിന് മുകളിലേക്കോ എടുക്കുമ്പോഴാണ് 199 രൂപ വരുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ആദ്യം തന്നെ അതുകൊണ്ടാണ് പറയുന്നത്. 10 പീസിന് താഴെ 5 പീസും 10 പീസിനും ഇടയ്ക്ക്, അതായത് മിനിമം 5 പീസെങ്കിലും എടുക്കണം ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട്. 5 പീസോ അതിന് മുകളിലേക്ക് 10 പീസ് വരെ എടുക്കുമ്പോൾ 210 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. എല്ലാ നൈറ്റുകൾക്കും 199 എന്നുള്ളത് മാറി 210 രൂപയാവും. 199 രൂപയ്ക്ക് കിട്ടണമെങ്കിൽ മിനിമം 10 പീസെങ്കിലും എടുക്കണം നിങ്ങൾ. അതേപോലെ 5 പീസെങ്കിലും എടുത്തില്ലെങ്കിൽ 5 പീസിന് താഴേക്ക് വരുന്നത് റീറ്റെയിൽ പ്രൈസായി മാറും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, റീറ്റെയിൽ പ്രൈസായിരിക്കും കേട്ടോ. 5 പീസാണ് മിനിമം എടുക്കേണ്ടത് 210 രൂപ മുതൽ. ഇതിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന എക്സൽ സൈസിലുള്ള പിന്നെ churidar കട്ട് നൈറ്റികളാണ്. ഇന്നത്തെ വീഡിയോയിൽ മാക്സി കട്ട് അല്ലെങ്കിൽ churidar cut, 3 piece nighty, N style model nighty, ഇത്രയും 3 ടൈപ്പിലുള്ള നൈറ്റി റെഡിമെയ്ഡ് നൈറ്റികളാണ് കാണിക്കുന്നത്. അപ്പം ഓരോന്നും എക്സൽ ആണോ ഡബിൾ എക്സൽ ആണോ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എക്സൽ എന്ന് പറയുന്നത് 42 ഇഞ്ച്, ആംബിറ്റ് 21 ആണ്. ഡബിൾ എക്സൽ എന്ന് പറയുന്നത് ആംബിറ്റ് 23 ആണ്, 46 വണ്ണം ഉണ്ടാവും. Churidar കട്ട് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന നൈറ്റികൾക്കൊക്കെ 56 ഇഞ്ചോളം ലെങ്ത് ഉണ്ടാകും. ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് എല്ലാം ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ വാട്സപ്പിൽ വന്ന് ലെങ്ത് എത്ര, വിഡ്ത്ത് എത്ര, സ്ലീവിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചോദിക്കും. അപ്പോൾ അങ്ങനെ സമയം കളയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് എല്ലാ കാര്യങ്ങളും പറയുന്നത്. സ്ക്രീനിൽ നമുക്ക് ഫുൾ കാര്യങ്ങൾ എഴുതാനും പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എക്സൽ ആംബിറ്റ് 21, ടോട്ടൽ അതായത് വണ്ണം എന്ന് പറയുന്നത് 42 ആയിരിക്കും. അപ്പം അത്യാവശ്യം churidar കട്ടാകുമ്പം 42 ഒരു ആവറേജ് വണ്ണമുള്ള ആൾക്കാർക്കൊക്കെ പറ്റും. കാരണം അധികം ടൈറ്റായിരിക്കാനും പറ്റില്ലല്ലോ, നൈറ്റ് ഡ്രസ്സ് നൈറ്റി ആയിട്ടല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ റേറ്റിൻ്റെ കാര്യം മറക്കണ്ട. 10 പീസോ അതിന് മുകളിലോ എടുക്കുമ്പോഴാണ് 299. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്ലെയിൻ മെറ്റീരിയൽ നമുക്ക് റണ്ണിങ് മെറ്റീരിയൽസ് വന്നുകൊണ്ടിരുന്ന, അതായത് ക്യാമറ കോട്ടനും അജറക്കിൻ്റെയൊക്കെ പാച്ച് വർക്ക് ചെയ്തിട്ടുള്ള ഇതേപോലെ ഇത് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ, കുറച്ചേ ഉള്ളേ. അത് 220 രൂപയാണ്. 10 പീസ് എടുത്താലും 5 പീസ് എടുത്താലും 220 രൂപ തന്നെയാണ് കേട്ടോ. കുറച്ചേ ഉള്ളൂ. നമ്മളത് കൂടുതൽ മാക്സിമം ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് അങ്ങനെ ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി പേരത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ നമ്മളതങ്ങ് അത്രയ്ക്ക് ശ്രദ്ധിച്ചില്ല ഇപ്രാവശ്യം അത് കൂടുതൽ കൊണ്ടുവരാനായിട്ട്. പിന്നെ N'stylemodel കുറച്ചുള്ളത് എല്ലാവരും കാറ്റലോഗിൽ നിന്നൊക്കെ നോക്കിയെടുത്തു. അപ്പോൾ അതുകൊണ്ടത് വീഡിയോയിൽ കാണിക്കാനില്ല, കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇനി കാണിച്ചുകൊണ്ടിരിക്കുന്നത് 3 പീസ് നൈറ്റി. ഞാൻ നിവർത്തിയിട്ട് കാണിച്ചിട്ടില്ല, കാരണം ഏറെക്കുറെ ആൾക്കാരും എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. 3 പീസ് എന്താണെന്നും N'stylemodel nightie ഏതാണെന്നും churidar കട്ട് ഏതാണെന്നും ഒക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ പ്ലീറ്റഡ് ഉണ്ടാവും, ഫ്രണ്ടിലും പ്ലീറ്റ് ഉണ്ടാവും, ബാക്കിലും പ്ലീറ്റ് ഉണ്ടാവും. അപ്പോൾ XXL നൈറ്റിയാണ് 3 പീസിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 46 ഇഞ്ച് വണ്ണം ഉണ്ടാവും. ഈ 3 പീസ് നൈറ്റികൾക്കെല്ലാം 53 അല്ലെങ്കിൽ 54 ഇഞ്ച്, കൃത്യം പറയാത്ത പല ആൾക്കാരാണല്ലോ തയ്ക്കുന്നത്, സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ 53 54 ഇഞ്ചോളം ഇറക്കം ഉണ്ടാകും. വണ്ണം XXL 46 ആണ്. സ്ലീവിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 8 8.5 ഇഞ്ച് ആയിരിക്കും സ്ലീവിൻ്റെ ലെങ്ത്ത് 3 പീസിനുണ്ടാവുക. churidar കട്ടിന് 9 9.5 ഇഞ്ചോളം churidar കട്ടിന് നമുക്ക് കിട്ടുന്നുണ്ട്. 3 പീസ് നൈറ്റിക്ക് പീസൊന്നും വെച്ചിട്ടില്ല, ഒറ്റ പീസിൽ തന്നെയാണ് സ്ലീവ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് 8 8.5 ഇഞ്ച്. ഒരു നോർമലായിട്ടുള്ള സാധാരണ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സ്ലീവാണത്. സ്ലീവിൻ്റെ റൗണ്ട് XXL നൈറ്റിക്ക് 14 15 ഓളം കൈവണ്ണം, സ്ലീവിൻ്റെ വണ്ണം ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ വൈറ്റ് ഗോൾഡിൽ വരുന്ന മെറ്റീരിയൽസ് ഉണ്ട്. മെറ്റീരിയൽസ് കൊണ്ട് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് എല്ലാം നമുക്ക് വർധമാൻ ബ്രാൻഡാണ്. വർധമാൻ അല്ലാത്ത ഒരു മെറ്റീരിയൽസ് കൊണ്ട് പോലും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ഇത് നമ്മുടെ മെറ്റീരിയൽ കൊണ്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള റെഡിമെയ്ഡ് നൈറ്റികളാണ്. വർധമാൻ ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസ് കൊണ്ട് സ്റ്റിച്ച് ചെയ്ത റെഡിമെയ്ഡ് നൈറ്റികളാണ് കേട്ടോ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് സ്റ്റിച്ച് ചെയ്തതുണ്ട്. മിക്സ് ആൻഡ് മാച്ച് അല്ലാതെ ഇതേപോലെ അതേ ഒറ്റ പീസിൽ തന്നെ മിക്സ് ആൻഡ് മാച്ച് കുറച്ച് ചില ആൾക്കാർക്കൊന്നും മിക്സ് ആൻഡ് മാച്ച് ഇഷ്ടമല്ല, ഇതേപോലെയാണ് ഇഷ്ടം. പക്ഷേ കൂടുതൽ ആൾക്കാർക്കും മിക്സ് ആൻഡ് മാച്ചും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ട് ടൈപ്പിലും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. 10 പീസ് മുതൽ 199 രൂപയ്ക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ലാഭം ഇട്ട് ബിസിനസ് ചെയ്യാൻ പറ്റും. അത് ഉദ്ദേശിച്ചിട്ടാണ് 10 പീസിന് മുകളിലേക്ക് 199 കൊടുക്കാമെന്ന് വിചാരിച്ചത്. കാരണം ബിസിനസ് ചെയ്യുന്നവരെ ഉദ്ദേശിച്ച്, റീസെയിൽ ചെയ്യുന്നവരെ ഉദ്ദേശിച്ചാണ് 199 രൂപ നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് XL size, അതായത് ആംബിറ്റ് 21 42 ഇഞ്ച്, അതായത് സാധാരണ ഒരു അധികം വണ്ണമില്ലാത്ത ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു നൈറ്റിയാണ്. 53 54 ഇറക്കം ഉണ്ടാകും. സ്ലീവിൻ്റെ ലെങ്ത്തൊക്കെ 8 8.5 ഇഞ്ചോളം ഉണ്ടാകും കേട്ടോ. അപ്പം XL nightie ഒരുപാട് കളക്ഷൻ ഉണ്ട്. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നിങ്ങൾക്കിപ്പോൾ 10 നൈറ്റിയാണ് വേണ്ടെങ്കിൽ നിങ്ങളൊരു 15 നൈറ്റി സെലക്ട് ചെയ്തിടണം. മസ്റ്റായിട്ട് നിങ്ങളങ്ങനെ ചെയ്യണം. കൃത്യം എണ്ണം ഇടരുത്. കാരണം ഇതെന്ന് പറയുന്ന ഓരോ പീസും ചിലപ്പോൾ രണ്ടോ മൂന്നോ രണ്ടെണ്ണമൊക്കെ കാണുള്ളൂ. മൂന്നെണ്ണം ചിലതുണ്ടാകും ഒരേ ഡിസൈനിൽ ഒരേ കളക്ഷൻ വരുന്നത്.
അപ്പോൾ കുറച്ച് പേര് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ചിലതൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടാകും. അപ്പോൾ ഒരുപാട് പേര് ഓർഡർ തരും, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ 10 പീസ് വേണ്ടത് 15, ആ 15-ൽ നിന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള 10 എണ്ണം സെലക്ട് ചെയ്ത് തരാൻ നിങ്ങൾക്ക് പറ്റും. അതുകൊണ്ടാണ് ഇപ്പോൾ 20 പീസാണ് വേണ്ടതെങ്കിൽ ഒരു 5 പീസും കൂടെ കൂടുതൽ 25ഓ 26ഓ സെലക്ട് ചെയ്തിടുക. അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആദ്യം ആദ്യം ഇടുക, അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ്. അപ്പോൾ ഏറ്റവും ആദ്യം കിട്ടുന്നതനുസരിച്ച് നമുക്ക് എടുക്കാം. അത് മറക്കരുത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് സെയിലായി സോൾഡ് ഔട്ടായി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കും വിഷമാവും, പറയാൻ ഞങ്ങൾക്കും വിഷമമുണ്ട്. അതുകൊണ്ടാണ്. പക്ഷേ നമുക്ക് കൂടുതൽ സെലക്ഷൻ ഉണ്ട് ഇന്ന്. ഇപ്രാവശ്യം വീഡിയോയിൽ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഒരു 5 എണ്ണം കൂടുതൽ എടുത്തിടാൻ പറ്റും നിങ്ങൾക്ക് തീർച്ചയായിട്ടും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് വേറൊരു കാര്യം പറയാനുള്ളത്. അപ്പോൾ ഒന്ന് റേറ്റിൻ്റെ കാര്യം, രണ്ട് നമ്പേഴ്സിൻ്റെ കാര്യം. അതായത് 10 എണ്ണം വേണ്ടവർ 15 എണ്ണം ഇടുക, 25 എണ്ണം വേണ്ടവരൊരു 35 എണ്ണം ഇടുക. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള 25 എണ്ണം എടുത്ത് നിങ്ങൾക്ക് തരാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം കണ്ട XL സൈസിൽ ഇഷ്ടം പോലെ നൈറ്റികളുണ്ട്. കൂടുതൽ പേരും XL ചോദിക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ XL കൂടുതൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരുന്നത്. ഇത് പ്ലെയിനിൽ കലങ്കാരി മിക്സ് ആൻഡ് മാച്ച് ആയിട്ടൊക്കെ ചെയ്തതാണ്. ഇനി കാണിച്ചുകൊണ്ടിരിക്കുന്നത് N'stylemodel. N'stylemodel XL മാത്രമേ ഇന്നത്തെ വീഡിയോയിലുള്ളൂ കേട്ടോ. XXL നമുക്ക് കാറ്റലോഗിലുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പം നൈറ്റികൾ വേണ്ടവർ, കുറേ നാളായി ചോദിച്ചവർ, ചോദിച്ചു മടുത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക കേട്ടോ. പേയ്മെൻറ്റ് പെട്ടെന്ന് തന്നെ ചെയ്യണം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ചില ഐറ്റംസ് ഒന്നോ രണ്ടോ ഒക്കെ കാണുള്ളൂ. എടുത്ത് വെച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യാതിരുന്നാൽ മറ്റൊരാൾക്ക് കൊടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. അതേപോലെ നിങ്ങൾ ഓൺലൈനിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ റിപ്ലൈ തന്നു കഴിയുമ്പോൾ അത് കംപ്ലീറ്റ് ആക്കിയിട്ട് പോകാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഒരെണ്ണം കഴിഞ്ഞ് വേറൊരെണ്ണം സെലക്ട് ചെയ്യാമോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വേറൊരെണ്ണം സെലക്ട് ചെയ്തിടുക കേട്ടോ. ആ ഒരു സമയം കളയാതിരിക്കാനാണ് കുറച്ചധികം സെലക്ട് ചെയ്തിടാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് 10 എണ്ണം ഉണ്ട്, ഇത്ര എണ്ണം ഉണ്ട്, അല്ലെങ്കിൽ ഇന്നതാണ് കഴിഞ്ഞു പോയതെന്ന് നിങ്ങൾക്ക് റിപ്ലൈ തരാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരും നന്നായി സഹകരിക്കുന്നുണ്ട്, നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒത്തിരി നന്ദി പറയുന്നു കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ളത്. മെറ്റീരിയൽസ് വേണ്ടവർ കാറ്റലോഗ് ചോദിക്കുക. റണ്ണിങ് മെറ്റീരിയൽസ്, അജറക്ക് ഒറിജിനൽ, 3 പീസ് സെറ്റ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതൊക്കെ വേണ്ടവർ കാറ്റലോഗോ ഫോട്ടോസോ എന്താണെന്ന് വെച്ചാൽ വാട്സപ്പിൽ ചോദിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം. എല്ലാവർക്കും thank you.